അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത്, ഇതിന് മുന്നേ ഞാനൊരു അമല് പറഞ്ഞിരുന്നു. ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടതും അമലുകൾ ഹൃദയത്തോട് ചേർത്ത് വച്ച് സ്വീകരിച്ചത്. ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അമല് സ്വീകരിച്ചു. നിരവധി മെസ്സേജുകൾ, അതിൻ്റെ റിപ്ലൈകൾ അമല് സ്വീകരിച്ചെന്ന് പറഞ്ഞ് ഓരോരുത്തരും മെസ്സേജുകൾ അയച്ചിരുന്നു. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ആളുകൾ, ധാരാളം ആളുകൾ ആ അമല് ഹൃദയത്തോട് ചേർത്ത് വച്ച് സ്വീകരിച്ചു. ഇൻഷാ അള്ളാ ആ അമല്, ഇൻഷാ അള്ളാ അമല് എന്താണ്? എന്താണ് അമല്? പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. നമ്മൾ മുന്നേ പറഞ്ഞ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ധാരാളം ആളുകൾ സ്വീകരിച്ചു. ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് ധാരാളം ആളുകൾ, വളരെ പവർഫുള്ളായിട്ടുള്ള അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ. ആരെങ്കിലും ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ പൂർത്തീകരിച്ചാൽ എങ്ങനെയാണത് ചൊല്ലേണ്ടത്? അത് എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്? ഞാൻ മുന്നേ കൈ മുൻകഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു എങ്ങനെയാണത് ചൊല്ലേണ്ടത്. ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആത്മാർത്ഥതയോടുകൂടെയാണ് അത് ചൊല്ലേണ്ടത്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി ചൊല്ലണം. നമ്മൾ വെറുതെ ചൊല്ലിയിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല. അതിന് ഫായിദ ഉണ്ടാവൂല, അതിന് ഫായിദ ഉണ്ടാവൂല. എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ചൊല്ലണം. അങ്ങനെ ചൊല്ലിയ ആളുകൾ, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയ ചൊല്ലിയ ആളുകൾ, ധാരാളം ആളുകൾ അതിൻ്റെ ഫാ അതിൻ്റെ ഫലമറിഞ്ഞുകൊണ്ട്, അതിൻ്റെ മാധുര്യമറിഞ്ഞ ആളുകൾ, അതിൻ്റെ മാധുര്യമറിഞ്ഞ ആളുകൾ അവരെ മുറാദുകൾ ഹാസിലായ ആളുകൾ ധാരാളം ആളുകളുണ്ട്. ഞാൻ ഓരോരോ വീഡിയോയിലൂടെയും അതിൻ്റെ ഇൻഷാ അല്ലാഹ് ഞാൻ കമൻറ്റ് വായിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽപ്പെട്ട പ്രധാനപ്പെട്ട കമൻറ്റുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വായിക്കാറുമുണ്ട്. അമൽ സ്വീകരിച്ചു തങ്ങളെ എനിക്ക് ജോലി കിട്ടി, തങ്ങൾ ദുആ ചെയ്യണം. അമൽ സ്വീകരിച്ചു തങ്ങളെ എൻ്റെ വിവാഹ കാര്യങ്ങൾ റെഡിയായി, തങ്ങൾ ദുആ ചെയ്യണം. അമൽ സ്വീകരിച്ചു തങ്ങളെ എൻ്റെ എല്ലാ മുറാദുകളും എൻ്റെ മുറാദുകൾ ഹാസിലായി. അമൽ സ്വീകരിച്ചു തങ്ങളെ എൻ്റെ മുറാദുകൾ ഹാസിലായി. ദുആ ചെയ്യാറുണ്ട്, ദുആ ചെയ്യാ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾക്ക് ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ചെയ്ത് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ആരെങ്കിലും ചൊല്ലി ചെയ്യാനുണ്ടെങ്കിൽ, ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഇനി അത്രയും അമലുകൾ ചെയ്യാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ വീഡിയോയുടെ ലിങ്ക്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ മുകളിലും ഇൻഷാ അല്ലാഹ് അതിൻ്റെ ലിങ്ക് വരും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ആ വീഡിയോ പോയിട്ട് കാണാവുന്നതാണ് എങ്ങനെയാണ് അമൽ സ്വീകരിക്കേണ്ടത്. അവിടെ വെച്ച് തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതുമാണ്. വലിയ മഹത്വമുള്ള പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, ബിസ്മിയുടെ മഹത്വങ്ങൾ നമ്മൾ മുന്നേ മുൻകഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുമാണ്. ബിസ്മിയുടെ ഫളായിലുകൾ അത് ആദം നബി അലൈഹിസ്സലാം മുതൽ നമ്മുടെ നബി മുത്തളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള അമ്പിയാക്കളിലേക്ക്, നബിമാരിലേക്ക് ബിസ്മി അള്ളാഹു എത്തിച്ചു കൊടുത്തത്, അവർ ആ ബിസ്മി കൊണ്ട് എന്തൊക്കെയാണ് നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുള്ളത്, ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഫളായിലുകൾ, അതിൻ്റെ മഹത്വങ്ങൾ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി ആരെങ്കിലും ആ അമല് സ്വീകരിക്കാത്ത ആളുകൾ ഇൻഷാ അല്ലാഹ് അത് നെഞ്ചോട് ചേർത്ത് വെക്കുക. നിരന്തരം ഓരോ ദിവസവും ഓരോ ദിവസവും വിളിച്ചറിയിക്കുന്ന ആളുകൾ, തങ്ങളെ ബിസ്മിയുടെ അമല് ചെയ്തു, എനിക്കതിൻ്റെ വലിയ നേട്ടങ്ങൾ ഞാൻ കൊയ്തെടുത്തു തങ്ങളെ, എനിക്കതിൻ്റെ വലിയ വലിയ എൻ്റെ മുറാദുകൾ ഹസിലായി തങ്ങളെ, എൻ്റെ രോഗങ്ങൾ ശിഫയായി തങ്ങളെ, എൻ്റെ മകൻ്റെ കല്യാണക്കാര്യം റെഡിയായി തങ്ങളെ, എൻ്റെ മകളുടെ കല്യാണക്കാര്യം റെഡിയായി തങ്ങളെ, എൻ്റെ മകൻ്റെ ജോലി പ്രയാസങ്ങൾ തീർന്നു തങ്ങളെ, എൻ്റെ മകൻ്റെ ജോലിയിലുള്ള തടസ്സങ്ങൾ നീങ്ങി തങ്ങളെ, എൻ്റെ മകൻ്റെ ജോലിയുടെ ശമ്പളത്തിൻ്റെ കുറവുകൾ അകറ്റി നികത്തി തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കുന്ന ആളുകൾ, ഫോൺ വിളിച്ച് അതിൻ്റെ ഫലമറിഞ്ഞ ആളുകൾ, അതിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞ ആളുകൾ ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ വലിയ അമലിനെ ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കുന്നത്, വീണ്ടും വീണ്ടും എത്തിക്കുന്നത്. ധാരാളം ആളുകൾക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ധാരാളം ആളുകൾക്ക് ധാരാളം മുറാദുകളായിട്ട്, വലിയതായിട്ടുള്ള മുറാദായിട്ട് ജോലിയുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, വിവാഹ പ്രയാസങ്ങൾ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കാൻ, രോഗങ്ങൾ പരിപൂർണ ശിഫ ലഭിക്കാൻ, അങ്ങനെ ധാരാളം പ്രയാസങ്ങളായിട്ട് ധാരാളം ചെറുതും വലുതുമായ മുറാദുകളായിട്ട് നടക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റിയ വലിയ വലിയ മഹത്വമുള്ള അമലാണ് പന്ത്രണ്ടായിരം ബിസ്മി നിങ്ങൾ ചൊല്ലുക. ഓരോരോ ബിസ്മി, ഓരോ ഓരോരോ ആയിരം ബിസ്മിയുടെ ശേഷവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഒരു സ്വലാത്ത് പത്തെണ്ണം വീതം. അറിയാത്ത ആളുകളിലേക്ക് വീണ്ടും പറയാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് കാണാവുന്നതാണ്. ഇത് വീണ്ടും വീണ്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഉണർത്തുന്നത്, കുറേ ആളുകൾ ഇതിലും ആ കണ്ട ആളുകളുണ്ടാകും, അത് അമലിനെ ജീവിതത്തിൽ പതിവാക്കിയ ആളുകളുണ്ടാകും. തങ്ങളെ ഞാൻ ചെയ്തു, വീണ്ടും വീണ്ടും എൻ്റെ മകൻക്ക് വേണ്ടി ചെയ്തു, എൻ്റെ മകൻ്റെ കല്യാണക്കാര്യം റെഡിയായി, ഞാനിതാ എൻ്റെ മകൻ്റെ ജോലിയുടെ പ്രയാസങ്ങൾ നീങ്ങാൻ തങ്ങളെ വീണ്ടും ചെയ്യട്ടെ, തങ്ങളെ ഇജാസിയത്ത് എനിക്ക് വേണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. അതെന്താണ്? ഒരു മുറാദ് ഹസിലായി, അടുത്തൊരു മുറാദിന് വേണ്ടി, അടുത്തൊരു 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 മുറാദ് ഹസിലാവാൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് ഞാൻ ചൊല്ലിതങ്ങളെ എനിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. അത് വേണ്ടല്ലോ, നമുക്കതിൻ്റെ കൂലി പടച്ചറബിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, അതിൻ്റെ പ്രതിഫലം. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്. അതിൻ്റെ സമയമെടുക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളെ മുറാദ് ഹാസിലാകും. പരിപൂർണ രൂപത്തിൽ, പരിപൂർണ നിലക്ക് അത് ഹാസിലാവും. ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്തിട്ട് റെഡിയാകാത്ത ആളുകളെ ഈ ബിസ്മിയുടെ അമല് നെഞ്ചോട് ചേർത്ത് വെച്ച് അത് സ്വീകരിച്ച ആളുകൾക്ക് റെഡിയായില്ലേ? കാര്യങ്ങൾ ഹാസിലായില്ലേ? മുറാദുകൾ സഫലമായില്ലേ? അവർ സഫലീകരിച്ചില്ലേ? ഇൻഷാ അല്ലാഹ് നിങ്ങളും ചെയ്തു നോക്ക്. ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് എല്ലാ മുറാദുകളും അള്ളാഹു ഹസിലാക്കി തരും. എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി, മനസ്സിൽ കളങ്കമില്ലാതെ, ഏത് അമല് സ്വീകരിക്കുകയാണെങ്കിലും മനസ്സിൽ കളങ്കമില്ലാത്ത രൂപത്തിൽ, കളങ്കമില്ലാത്ത രൂപത്തിൽ, കളങ്കമില്ലാത്ത രൂപത്തിൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാം. ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചെയ്തു നോക്ക്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ പടച്ച റബ്ബിലേക്ക് നിങ്ങളുടെ ഹൃദയവും കൽബും പടച്ചവനിലേക്ക് കൊടുത്തുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരും, അള്ളാഹു ഹാസിലാക്കി തരും. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും അള്ളാഹ് നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നീ ചെയ്തു നോക്ക്. നിസ്കാര കുപ്പായ നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊരു ദിവസം എത്ര എത്ര ബിസ്മി ചൊല്ലാൻ കഴിയും ആത്മാർത്ഥതയോടുകൂടി. ചില ആളുകൾ പറയാറുണ്ട് പന്ത്രണ്ടായിരം ഒരു ബിസ്മി ഒരു ദിവസം കൊണ്ട് തീർക്കണോ? വേണ്ട വേണ്ട, ഒരു ഇരിപ്പിൽ പന്ത്രണ്ടായിരം തീർക്കണമെന്നില്ല. ഒഴിവിനനുസരിച്ച് നിങ്ങൾക്കിത് ചൊല്ലാം. ചെല്ലുമ്പോ ഒരു ദിവസം പന്ത്രണ്ടായിരം ചൊല്ലുന്നതിനേക്കാളും ഞാൻ പറയുന്നത് ഒരു നൂറോ അമ്പതോ ഒരു ദിവസം ചൊല്ലാം. കുറേ ചെല്ലുമ്പോ നമുക്ക് ആത്മാർത്ഥത കുറഞ്ഞു പോകും, ഇഖ്ലാസിന്റെ അളവ് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഉള്ളത് കുറച്ചാണെങ്കിലും അത് ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ആ ബിസ്മി അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ വെച്ച് ഈ അമൽ നിങ്ങൾ സ്വീകരിച്ച് ധാരാളം ആളുകൾ സ്വീകരിച്ചു, അതിൻ്റെ വലിയതായ നേട്ടങ്ങൾ അവര് അനുഭവിച്ചറിയുകയും ചെയ്തു. ഈ വലിയ മജ്ലിസിന്റെ മഹത്വമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് സാധാരണ ഒരു മജ്ലിസല്ല. പാപ്പ അഷ്റഫുൽ ഹൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുതുബ് ഖുതുബ് jamalulaili പാപ്പയുടെ കാവലും നോട്ടവും ഉള്ള മജ്ലിസാണ്. അവിടുത്തെ ഇജാസിയത്തോടുകൂടെയാണ് ഇവിടുത്തെ ഓരോരോ അമലുകൾ പറയുന്നത്. ഇവിടുത്തെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ്. അർഹമുർറാഹിമീനായ അല്ലാഹ്, അല്ലാഹുവേ ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാഹ്, ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാഹ്. ആരംഭപ്പൂവായ അഷ്റഫുൽ ഹൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗ്ഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്, ഈ പാപികളെ പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ പേരക്കിടാവായ ഖുതുബ് jamalulaili പാപ്പയോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ, ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. ആ മഹാന്റെ ഒരു ശക്തിയാണ് ഈ മജ്ലിസിന്റെ വളർച്ച. അതുകൊണ്ടാണ് ഇവിടുന്ന് അമല് സ്വീകരിക്കുന്ന ആളുകൾക്ക് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നത്, വലിയ വലിയ അവരുടെ മുറാദുകൾ ഹാസിലാകുന്നത് ഈ മജ്ലിസിന്റെ ഒരു ഫളായിലാണ്, ഈ മജ്ലിസിന്റെ ഒരു മഹത്വമാണ്, ഈ മജ്ലിസിന്റെ ഒരു ഫളായിൽ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ മജ്ലിസിൽ ആരെങ്കിലും അമൽ സ്വീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹസിലാക്കി തരും, അല്ലാഹു ഹസിലാക്കി തരും. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടമിലേക്ക് എത്തി വരുന്ന ആളുകൾ, ധാരാളം ആളുകൾക്ക് വലിയതായ മുറാദുകൾ അവിടെ ഹസിലായി, വലിയതായ കാര്യങ്ങൾ അവർ നിറവേറ്റിയെടുത്തു നിറവേറ്റിയെടുത്തു. ഈ മജ്ലിസിന്റെ ഒരു ബർക്കത്താണ്, ഉപ്പാപ്പയുടെ ഒരു കറാമത്ത് തന്നെയാണ്, ഉപ്പാപ്പയുടെ ഒരു കറാമത്താണ്. അവർ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടെ തടിച്ചുകൂടുന്ന ആളുകൾ, അവർക്ക് ധാരാളം പ്രയാസങ്ങൾ, നീറുന്ന വേവലാതികൾ പറഞ്ഞ്, നീറുന്ന പ്രയാസങ്ങൾ പറഞ്ഞ്, സങ്കട കണ്ണീരുകൾ പറഞ്ഞ് ഇവിടമിലേക്ക് വരുന്ന ആളുകൾ, ഇവിടമിലേക്ക് വരുന്ന ആളുകൾ ഇവിടെ എല്ലാ കാര്യങ്ങളും അവർ നേടിയെടുക്കുന്നു. ഇത് മഹാനവറുകളുടെ മഹാനവറുകളുടെ ഒരു കുരുത്തവും പൊരുത്തവുമുള്ള മജ്ലിസാണ്, അവിടുത്തെ ഒരു ശക്തിയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ഒരു ശക്തിയാണ്, അവിടുത്തെ ഒരു ശക്തിയാണ്. ധാരാളം ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, കർണാടക പോലുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വരുന്ന ആളുകൾ കൺസൾട്ടിങ്ങിനായിട്ട് ചികിത്സ തേടി പ്രയാസങ്ങൾ പറഞ്ഞ് ദുരിതങ്ങൾ പറഞ്ഞ് ഇവിടെ വരുന്ന ആളുകൾ, പ്രവാസികൾ ലീവെടുത്ത് ഇവിടമിലേക്ക് വരുന്ന ആളുകൾ, എൻ്റെ ദ്വീപ് നിവാസികൾ ഇവിടമിലേക്ക് വരുന്ന ആളുകൾ, അവർക്കൊക്കെ പറയാനുള്ളത് വലിയതായ പ്രയാസങ്ങൾ. അല്ലാഹുവേ, എന്തു പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും അല്ലാഹുവേ നീ അവർക്ക് മാറ്റി റാഹത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് രക്ഷ കൊടുക്കണേ അല്ലാ. അല്ലാഹു എല്ലാവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ പരിപൂർണ നിലക്ക് നീ ഹാസിലാക്കണേ അല്ലാ. ഇനി കുറേ ആളുകൾ കുറേ ആളുകൾ ചോദിക്കുന്നത് ഇനി എന്നാണ് തങ്ങളെ ഇൻഷാ അല്ലാ വീട്ടിലുണ്ടാകുക എന്നാണ്. ഇനി ഇൻഷാ അല്ലാ വീട്ടിലുണ്ടാകുക വരുന്ന ശനിയാഴ്ചയാണ്. ഇനി ഇൻഷാ അല്ലാ കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ ഇൻഷാ അല്ലാ ബുക്ക് ചെയ്ത് വിളിച്ച് വഴി ചോദിച്ച് ഇൻഷാ അല്ലാ വരിക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ അടുത്ത മാസം ആറാം തീയതി ഇൻഷാ അല്ലാ യു എയിൽ ഇൻഷാ അല്ലാ വരുന്നുണ്ട്, അബുദാബിയിൽ വരുന്നുണ്ട്. ആ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇൻഷാ അല്ലാ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ വാട്സപ്പിൽ ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ വരാവുന്നതാണ്. കാണാൻ ആഗ്രഹമുള്ള ആളുകൾ, ബന്ധപ്പെടാൻ ആഗ്രഹമുള്ള ആളുകൾ സംസാരിച്ചുകൊണ്ട് പ്രയാസങ്ങൾ പറയാനുള്ള ആളുകൾ ഇൻഷാ അള്ളാ അവിടുന്ന് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത ഇൻഷാ അള്ളാ എവിടെയാണുള്ളത് എന്നും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വിശദീകരിക്കുന്നതാണ്. നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാ അള്ളാ അവിടെ വെച്ചിട്ടുണ്ടാവും. അള്ളാഹുവെ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും അള്ളാഹ് നീ മാറ്റി നൽകണേ അള്ളാ. എന്ത് പ്രയാസം പറഞ്ഞാണോ, എന്ത് പ്രതിസന്ധി പറഞ്ഞാണോ എന്നെ സമീപിക്കുന്നത്, അള്ളാഹുവെ അവരെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉപ്പാപ്പയുടെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ മാറ്റി നൽകണേ അള്ളാ, നീ മാറ്റി നൽകണേ അള്ളാ. നീ പരിപൂർണ സലാമത്ത് അവർക്ക് നീ കൊടുത്തനുഗ്രഹിക്കണേ അള്ളാ, നീ കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാ. ഞങ്ങൾ ചൊല്ലിയ ആ ബിസ്മി അള്ളാഹുവിനെ സ്വീകരിച്ചുകൊണ്ട് അള്ളാ ഞങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ അള്ളാ ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാ. അതിൻ്റെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് ബിസ്മിയുടെ ഫളായിൽ കൊണ്ട് അള്ളാ ഞങ്ങളെല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അള്ളാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മകൻ്റെ ജോലി അള്ളാഹുവെ പരിപൂർണ നിലക്ക് അള്ളാഹുവേ, അള്ളാഹുവെ ജോലിയുടെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കണേ അള്ളാ. അള്ളാഹുവെ, ജോലി നീ ഇല്ലാത്തവർക്ക് നീ അടുപ്പിക്കണേ അള്ളാ. ജോലിക്ക് വേണ്ടി അള്ളാ ഞങ്ങളിത് ചൊല്ലി ചൊല്ലി തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ റാഹത്തായ റാഹത്തായ ഖൈറായ ജോലി നീ അവർക്ക് നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ, കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ, കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. വിവാഹ തടസ്സങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ അല്ലാ തടസ്സങ്ങൾ നീങ്ങി ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാ. അതിന് വേണ്ടി ഞങ്ങൾ ഈ പന്ത്രണ്ടായിരം ബിസ്മി അല്ലാ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചു അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ തടസ്സങ്ങൾ നീക്കി ഇണയെ നീ അടുപ്പിക്കണേ അല്ലാ, നീ അടുപ്പിക്കണേ തമ്പുരാനെ. ധാരാളം മുറാദുകൾ വെച്ച് ഈ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുന്ന ആളുകൾ അള്ളാഹുവേ, രോഗികൾ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുന്ന ആളുകൾ അള്ളാഹുവേ കാമിലായ ആജിലായ പരിപൂർണ ശിഫ അവർക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, തടസ്സങ്ങളുള്ളവർ അള്ളാഹുവേ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടി പന്ത്രണ്ടായിരം ബിസ്മിയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾ അള്ളാഹു എല്ലാ തടസ്സങ്ങളും നീങ്ങി അള്ളാഹുവേ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പന്ത്രണ്ടായിരം ബിസ്മിയെ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു അവരുടെ തടസ്സങ്ങൾ നീ നീക്കം ചെയ്യണേ അല്ലാ, നീ നീക്കം ചെയ്യണേ അല്ലാ, നീ നീക്കം ചെയ്യണേ തമ്പുരാനെ. എന്തു മുറാദാണോ അവർ വെച്ചിട്ടുള്ളത് അള്ളാഹുവേ നീ ഹസിലാക്കണേ അല്ലാ. വീടില്ലാത്തവർ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകൾ അള്ളാഹുവേ, അള്ളാഹുവേ അർഹമുർറാഹിമീനായ തമ്പുരാനെ, അർഹമുർറാഹിമീനായ അല്ലാ, അള്ളാഹുവേ ഒരു ഭവനം, അള്ളാഹു ഒരു മസ്കൻ അവർക്ക് നീ നൽകണേ അല്ലാ.
റാഹത്തായ കടങ്ങളൊക്കെ നീങ്ങി റാഹത്തായ ഭവനങ്ങൾ അവർക്ക് നീ കൊടുക്കണേ അല്ലാ. കടമുള്ളവർ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തു തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധിതനാക്കി ഞങ്ങളെ മൗത്താക്കല്ലേ അല്ലാ, ഞങ്ങളെ മൗത്താക്കല്ലേ അല്ലാ. കടങ്ങൾ നിറഞ്ഞ അല്ലാഹുവേ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അള്ളാഹുവേ, സമ്പത്തിന്റെ ഉറവിടത്തിൽ നീ വിശാല നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ബിസിനസ്സിലുള്ളവർ അള്ളാഹുവെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയ ആളുകൾ അള്ളാഹുവെ ബിസിനസ്സിന് അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, നീ ഹൈറ് കൊടുക്കണേ അല്ലാ. കച്ചവടം ചെയ്യുന്നവർ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി അള്ളാഹുവെ കച്ചവടത്തിൽ നീ ബർക്കത്തും ഐശ്വര്യവും നീ നിറക്കണേ അല്ലാ. അള്ളാഹുവെ വീട് വിൽക്കാനുണ്ട് തങ്ങളെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി, ഭൂമി വിൽക്കാനുണ്ട് തങ്ങളെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി അള്ളാഹു നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹു എത്രയും പെട്ടെന്ന് അവർ ഉദ്ദേശിക്കുന്ന വിലയിൽ അള്ളാഹു അത് വിറ്റ് കിട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ തമ്പുരാനെ. പല ജാതി രോഗികൾ അള്ളാഹുവെ രോഗം പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ അള്ളാഹുവേ ബിസ്മിയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ ശരീരത്തെയും ഞങ്ങളെ സമ്പത്തിനെയും കാർന്നു തിന്നുന്ന അള്ളാഹു മാരകമായ രോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൽ നീ മുട്ടിട്ട് മുളക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ഇസ്സാഅത്ത് മുതൽ നീ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ അല്ലാ. മാരകമായ സിഹർ, കണ്ണേറ് പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. സാഹിരീങ്ങളെ സിഹിറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, വാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ, ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണേ അല്ലാ. അല്ലാഹു ആസദില്ലാത്ത കിബറില്ലാത്ത നല്ല സംശുദ്ധമായ ഹൃദയങ്ങളാക്കണേ അല്ലാ, ആക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, നീ പരാജയപ്പെടുത്തണേ അല്ലാ, നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാൻ, കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾ ധാരാളം ആളുകൾ മൗത്തായി പോയി, മരണപ്പെട്ടു പോയി. അല്ലാഹുവേ ഖബർ ജീവിതം നീ ാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ, നീ വിശാല നൽകണേ തമ്പുരാനെ. റഹമുർ റഹീമീനായ തമ്പുരാനെ, പത്ത് മാസം നൊന്ത് പ്രസവിച്ച് മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ സ്വർഗസുന്ദരമാക്കണേ അല്ലാ. ഖബർ സ്വർഗസുന്ദരമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ. അല്ലാഹുവേ, ഖബറിലേക്ക് സ്വർഗത്തിൽ നിന്നൊരു ഫിറാശ് നീ വിരിപ്പിക്കണേ അല്ലാ. സ്വർഗത്തിൽ നിന്നൊരു കവാടം ഖബറിലേക്ക് തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. ഖബറിലേക്ക് തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകി തീർന്നതുപോലെ ഉരുകി തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉപ്പാക്ക് പൊറുക്കണേ അല്ലാ, ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ, നീ വിശാല നൽകണേ തമ്പുരാനെ. റഹമുർ റഹീമീനായ തമ്പുരാനെ അല്ലാ, ഞങ്ങൾ മരിക്കുന്ന സമയത്തും ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. റഹമുർ റഹീമീനായ അല്ലാ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഞങ്ങൾ പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് ഞങ്ങളെ കാണിക്കണേ അല്ലാ, ഞങ്ങളെ കാണിക്കണേ അല്ലാ. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുകരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.